അധ്യാപകർക്ക് തപാലിൽ അയച്ച ആശംസാ കാർഡുകൾ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥിനി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. നെടുങ്കണ്ടം പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് അഞ്ചാം ക്ലാസ്സുകാരി പ്രതിഷേധ സമരം നടത്തിയത്. നെടുങ്കണ്ടം പഞ്ചായത്ത് യു പി സ്കൂളിലെ വിദ്യാർത്ഥിയായ ആദിശ്രീ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ഇതുവരെ പഠിപ്പിച്ച മുഴുവൻ അധ്യാപകർക്കും തപാൽ മുഖേന ആശംസാ കാർഡുകൾ അയച്ചിരുന്നു. ദിവസങ്ങൾ പിന്നിട്ടിട്ടും പോസ്റ്റ് ഓഫീസിന്റെ സമീപത്തുള്ള അധ്യാപകർക്ക് പോലും കാർഡ് ലഭിക്കാതെ വന്നതോടെ പിതാവിനെയും കൂട്ടി ആദിശ്രീ പോസ്റ്റ് ഓഫീസിലെത്തി വിവരം തിരക്കി. എന്നാൽ കാർഡുകളെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു മറുപടി. തുടർന്ന് കുട്ടി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സൂചകമായി കുത്തിയിരുന്നു.
സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ഞാൻ എൻ്റെ സ്കൂളിലെ മുഴുവൻ ടീച്ചർമാർക്കും കത്തുകൾ എഴുതി നെടുങ്കണ്ടം പോസ്റ്റ് ഓഫീസ് വഴി അയച്ചിരുന്നു. സമയം കഴിഞ്ഞിട്ടും അത് ടീച്ചർമാരുടെ കയ്യിൽ എത്താത്തതിനാൽ ഞാൻ പോയി ചോദിച്ചു. എന്നിട്ടും പകുതിയിലോളം കത്തുകൾ ടീച്ചർമാർക്ക് കൊടുക്കാത്തതിനാൽ ഞാനവിടെ സമരം ഇരിക്കേണ്ടി വന്നു. ഇങ്ങനെയാണോ ഒരു പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചു പോകേണ്ടത്?
മണിക്കൂറുകളോളം ആദിശ്രീ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഇരുന്ന് പ്രതിഷേധിച്ചതോടെ കാണാതായ കാർഡുകൾ ജീവനക്കാർ തപ്പിയെടുത്തു.
മുപ്പതാം തീയതിയാണ് ഞാൻ ലെറ്ററുകൾ അയച്ചത്. ഇന്നിപ്പം ഒരാഴ്ചയോളമായി ഞാനവിടെ സമരം ഇരുന്നതിൻ്റെ ഫലമായി കാണാതെ പോയ ലെറ്ററുകൾ അവർ തപ്പിപ്പിടിച്ച് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി.
അധ്യാപക ദിന ആശംസകളുമായി മുപ്പത് അധ്യാപകർക്കാണ് ആദിശ്രീ കാർഡുകൾ അയച്ചത്. നെടുങ്കണ്ടം പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരുടെ കൃത്യവിലോപമാണ് ഇതിന് കാരണമെന്നാണ് പരാതി. ഇതിനെതിരെ തപാൽ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് ആദിശ്രീ പരാതി നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.